കരാർ വ്യവസ്ഥ അംഗീകരിക്കില്ലെന്ന് ഇറാൻ ആവർത്തിച്ചു. അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ചുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കി ഇറാനെ വശീകരിക്കുക അല്ലെ കീഴടക്കുക എന്നുള്ളത് അത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്, യുദ്ധത്തിലേക്ക് വരൂ, നമുക്ക് നോക്കാം എന്ന് ഇറാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് നിർദ്ദേശങ്ങളാണ് പ്രധാനമായിട്ടും അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിലൊന്ന് ആണവായുധ നിർമ്മാണ കരാർ വ്യവസ്ഥയാണ്. പൂർണ്ണമായിരിക്കുന്ന ആണവായുധം നിർമ്മിക്കുന്നത് നിർത്തിവെക്കണം എന്നുള്ളത് അമേരിക്ക ഇറാനോട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. അങ്ങനെയെങ്കിൽ നമ്മൾ കരാർ വ്യവസ്ഥയിലേക്കാം, യുദ്ധം അവസാനിപ്പിക്കാം എന്നുള്ളതാണ്. ആ കരാർ വ്യവസ്ഥയിൽ പറയുന്ന കാര്യം, ആണവായുധ നിർമ്മാണ കരാർ വ്യവസ്ഥയിൽ ഇറാൻ ഒപ്പുവെക്കുന്നതോട് കൂടിയിട്ട് IAEA എന്ന് പറയുന്ന വിഭാഗത്തെ ടീമിനെ, അതായത് അമേരിക്കയുടെ ഏജന്റിനെ അങ്ങോട്ട് അയക്കും. പറയുന്ന സമയത്ത് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി എന്നൊക്കെ പറയും. പക്ഷേ പല ഘട്ടങ്ങളിലും അത് അമേരിക്കയ്ക്ക് സപ്പോർട്ടായിരിക്കുന്ന റിപ്പോർട്ടാണ് അവതരിപ്പിക്കാറുള്ളത്. കാര്യം ഇറാനിൽ ആണവായുധം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുന്ന അതേ ഗൗരവത്തിൽ തന്നെ ഇസ്രായേലും ആണവായുധ നിർമ്മിക്കുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട നിലനിൽക്കുന്നു. അവരും IAEAയും തമ്മിൽ ബന്ധമില്ല, പരസ്പരം കരാറില്ല എന്നുള്ളതാണ്. അങ്ങോട്ട് എന്തുകൊണ്ട് പോകുന്നില്ല, അവരുമായിട്ട് എന്തുകൊണ്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഇപ്പോഴും അമേരിക്ക മറുപടി നൽകിയിട്ടില്ല. അപ്പോൾ സമാധാനമായിരിക്കുന്ന ആവശ്യത്തിന് വേണ്ടി ആണവായുധം നിർമ്മിക്കുക എന്നുള്ളത് രാജ്യ നിയമ വ്യവസ്ഥയുടെ ഭാഗമാണ്, തങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. അതിലിടപെടേണ്ട കാര്യമൊന്നും യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്കില്ല എന്ന് ഇറാന് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. രണ്ടാമത് ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണം ലഘൂകരിക്കുക എന്നുള്ളതാണ് രണ്ടാമത് അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളൊന്ന്. ബാലിസ്റ്റിക് മിസൈലിന്റെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ച രാജ്യങ്ങളൊന്ന് അമേരിക്ക തന്നെയാണ്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഹൂത്തി വിമതർ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന യുദ്ധ സംവിധാനം എന്ന് പറയുന്നത് ബാലിസ്റ്റിക് മിസൈലാണ്. അതിന്റെ നിർമ്മിതി അമേരിക്കയുടേതാണ്. റഷ്യ ഏറ്റവും കൂടുതൽ ഉക്രൈനെതിരെ ഉപയോഗിച്ചത് ബാലിസ്റ്റിക് മിസൈലാണ്. അതിന്റെ നിർമ്മിതി ഇറാനാണ്. അപ്പോൾ ഇറാന്റെ നിർമ്മിതി കൊണ്ടാണ് വലിയ രീതിയിലുള്ള പ്രയാസം അമേരിക്ക അനുഭവിക്കേണ്ടി വന്നത്. പിന്നെ ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം അവസാനിപ്പിച്ച് ഒമാന്റെ നേതൃത്വത്തിൽ കരാറുണ്ടാക്കിയിട്ടാണ് അവർ ആ പ്രദേശം തന്നെ വിട്ടുപോയത് എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ബാലിസ്റ്റിക് മിസൈൽ തൂങ്ങിയിട്ട് അവർ പറയാനുള്ള കാര്യം, ലോകത്തെ എല്ലാ രാജ്യങ്ങളും പരമാവധി രാജ്യങ്ങളെല്ലാം ആയുധങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത് അവരുടെ രാജ്യ നിയമ വ്യവസ്ഥയുടെ ഭാഗമാണ്, സുരക്ഷയുടെ ഭാഗമാണ്. അതിൽ മറ്റു രാജ്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല, ഇടപെട്ടോട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന്റെ മറുപടി. മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് പ്രക്ഷോഭകാരികൾക്ക് വധശിക്ഷയും അതോടൊപ്പം തന്നെ നടപടിയും ഒഴിവാക്കണമെന്നുള്ളതാണ്. പ്രക്ഷോഭകാരികൾ ഏകദേശം 50,000-ത്തിലധികം ആളുകൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നുണ്ട്. 1000-ത്തിലധികം ആളുകൾ മൊസാദിന്റെ വിഭാഗമാണ് എന്ന് പറയുന്നു. അപ്പോൾ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ആദ്യം പറയുന്നത്, പൂർണ്ണമായിരിക്കുന്ന വധശിക്ഷ. അതോടൊപ്പം തന്നെ നടപടി ലഘൂകരിക്കുക അല്ലെങ്കിൽ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എത്രത്തോളം ആളുകൾ ജയിലിൽ കിടക്കുന്നുണ്ടോ അത്രത്തോളം ആളുകളെ ജയിലിൽ നിന്ന് പുറത്തിറക്കേണ്ടി വരും എന്നുള്ളതാണ്. അതാണ് അമേരിക്ക അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അതിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യം, ഇസ്രായേൽ ചില ഉപാധികൾ അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങൾ അമേരിക്കയ്ക്ക് മുൻപാകെ വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം ഇതാണ്.
അവരുടെ സംഘത്തിൽ, അതായത് മൊസാദ് വിഭാഗത്തിൽ ഏകദേശം 1000-ലധികം ആളുകൾ ഈ പിടിക്കപ്പെട്ടതിലുണ്ട്. അവർക്കായിരിക്കും അത് ആദ്യം വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി പോവുക. അപ്പോൾ ഈ കാര്യം പറഞ്ഞിട്ട് മൊത്തം പ്രക്ഷോഭകാരികൾ എന്ന് പരാമർശിക്കാതെ ഈ മൊസാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിവാദമാവും, വലിയ വിഷയമാവുന്ന എന്നതുകൊണ്ട് മൊസാദിൻ്റെ പേരങ്ങോട്ട് ഒഴിവാക്കി പ്രക്ഷോഭകാരികൾ എന്നാക്കി മാറ്റി എന്ന് ചുരുക്കം. അങ്ങനെ ഈ കരാർ വ്യവസ്ഥ ഉണ്ടായാൽ ഒരു പക്ഷേ ഈ ഇറാനിലേക്ക് അവർക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ തന്നെ ഒരു സംഘത്തെ അയക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഏതെങ്കിലും ജയിലിൽ അങ്ങനെ ശിക്ഷ അനുഭവിക്കപ്പെട്ടവരുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടത് ഈ കരാർ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് ഒരു പക്ഷേ എഴുതി ചേർക്കപ്പെട്ടാൽ ഒരു പ്രക്ഷോഭകാരികളും ഇല്ലാത്ത തരത്തിൽ മോചിപ്പിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരും എന്നുള്ള കാര്യം ഇറാൻ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഇറാൻ തന്നെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, പറയപ്പെട്ട കാര്യങ്ങളൊക്കെ തങ്ങളുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തര വിഷയമാണ്, അതൊന്നും തങ്ങൾക്ക് ചെവി കൊടുക്കാൻ പോലും താല്പര്യം പോലുമില്ല. നിങ്ങൾ യുദ്ധമാണ് തയ്യാറെങ്കിൽ ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണെന്ന് മുൻപേ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സമഗ്ര മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നാശം വിതക്കാൻ പാകത്തിലുള്ള യുദ്ധ സംവിധാന കാര്യങ്ങൾ ഞങ്ങളുടെ ഭൂമികയിൽ തയ്യാറായിരിക്കുന്നു, വന്നോളൂ നമുക്ക് നോക്കാം എന്നുള്ള ഭീഷണി തന്നെയാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാനൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കീഴ്പ്പെടുന്ന രീതിയിലോ തളർന്നു പോകുന്ന രീതിയിലോ തങ്ങളുടെ ആശയങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ല, അങ്ങനെ എത്തിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അതായത് വിധേയപ്പെടുക എന്നുള്ള അമേരിക്കയുടെ നിലപാടിന് സൗകര്യമില്ലെന്നുള്ള മറുപടിയോടുകൂടിയാണ് അതിനെ പ്രതികരിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. സമാധാന ആവശ്യത്തിന് വേണ്ടി ലോകത്താകമാനമുള്ള രാജ്യങ്ങളിൽ ഇത് നിർമ്മിക്കപ്പെടുന്നുണ്ട്, ഇറാൻ മാത്രം പറ്റില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരം, നിങ്ങൾ നിർമ്മിക്കുന്നില്ലേ എന്ന ചോദ്യം പ്രസക്തമായിട്ട് അവിടെ നിലനിൽക്കുന്നു. അപ്പോൾ തിരിച്ചടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആവർത്തിച്ചുകൊണ്ട് തന്നെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറയുന്നു, അത് വിനാശകരമാണ്, അമേരിക്കക്ക് വിതക്കുക, നൂർത്തിയെടുക്കാൻ കാലങ്ങളെടുക്കും. മുറിവേറ്റിരിക്കുന്ന ഒരു അവസ്ഥ എല്ലാ കാലത്തും അമേരിക്കക്കുണ്ടാകുന്ന തരത്തിലായിരിക്കും മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള അവരുടെ മടക്കം. അത് നിങ്ങൾക്കറിയാമല്ലോ, ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് പോലും നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കാത്തതിൻ്റെ കാര്യം. അപ്പോൾ ഈ ചെങ്കടലിനെ പ്രതിരോധിച്ചത് ഈ യമൻ എന്ന് പറയുന്ന രാജ്യമല്ല, ആ രാജ്യത്തിലെ പ്രത്യേകമായിരിക്കുന്ന ഒരു വിമത ട്രൂപ്പായിരിക്കുന്ന ഹൂത്തികളാണ്. അപ്പോൾ അവരുടെ ഈ ആക്രമണം പോലും പ്രതിരോധിക്കാൻ സാധിക്കാത്ത സംഘമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക എന്ന് പറയുന്നത്. അവരാണോ ഞങ്ങളോട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത് എന്ന തരത്തിലാണ് അതിന് പ്രതികരണമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അന്താരാഷ്ട്ര മീഡിയയിൽ കാണാൻ വേണ്ടി പറ്റുന്നത് വെനിസുലയേക്കാൾ കൂടുതൽ യുദ്ധസന്നാഹങ്ങളെല്ലാം ഇപ്പോൾ ഇറാനെ കേന്ദ്രീകരിച്ചു കൊണ്ട് എത്തിയിരിക്കുന്നു എന്നുള്ളതും, ഇറാൻ കരാറിൽ തയ്യാറാകുന്നില്ലെങ്കിൽ യുദ്ധം ഉണ്ടാക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നൊക്കെ പറയുന്നത്. കരാർ വ്യവസ്ഥ ഇല്ലെങ്കിൽ യുദ്ധം അമേരിക്ക ചെയ്യില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇപ്പോൾ യുദ്ധ സംവിധാനത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇറാഖിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാലത്ത് എത്രത്തോളം ആയുധങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെ എത്രത്തോളം സംവിധാനങ്ങൾ അമേരിക്ക ഒരുക്കിയിട്ടുണ്ടോ, സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുക്കിയിരിക്കുന്നതെന്ന് ചുരുക്കം. അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഉപരോധത്തെ അതിജീവിക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ട രാജ്യമാണ് ഇറാഖ്.
അപ്പോൾ ഇറാഖിൻ്റെ ഏകദേശം 60% ഭൂമിയിൽ അവർക്ക് വിമാനം പോലും പറത്തുന്നത് നിരോധിച്ചുകൊണ്ടായിരുന്നു അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഉത്തരവുണ്ടാക്കിയിരുന്നത്. അങ്ങനെ ഒരു വിമാനത്തെ പറന്നിട്ടുണ്ട്, ഒരു വിമാനം യുദ്ധവിമാനം പറക്കുകയും ചെയ്തിട്ടുണ്ട്, അമേരിക്ക അത് വെടിവെച്ചിടുകയും ചെയ്തിട്ടുണ്ട്. അതിന് മുന്നറിയിപ്പ് അവർ നൽകിയതിന് ശേഷമാണ് ചെയ്തത്. കാര്യം എന്ന് പറഞ്ഞാൽ നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഈ മേഖല എന്ന് വെച്ചാൽ ഇറാഖിൻ്റെ ഭൂപ്രദേശത്തിൻ്റെ 60% നിയന്ത്രണം അമേരിക്കയ്ക്കുള്ള തരത്തിലാണ് ആ സംവിധാനം. കാര്യം എന്ന് പറഞ്ഞാൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വിമാനം പറന്നാൽ അറേബ്യൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈന്യ സംഘം അതിനെ വെടിവെച്ച് തള്ളിടും. എന്നാൽ ഉപരോധത്തെ അതിജീവിക്കാൻ സാധിച്ച രാജ്യമാണ് ഇറാൻ. ഇറാൻ അവർക്ക് ഉപരോധമുള്ള കാലത്താണ് ഏറ്റവും കൂടുതൽ സൈനികമായിരിക്കുന്ന ശക്തി സംഭരിക്കാൻ വേണ്ടി സാധിച്ചത്, ആയുധം നിർമ്മിക്കാൻ വേണ്ടി സാധിച്ചത്, ആണവായുധ പ്രവർത്തികൾ ആരംഭിച്ചത് ഈ ഉപരോധ കാലത്താണ്. അപ്പോൾ ഉപരോധം എന്ന് പറഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും ഉണ്ട് എന്നതിനാൽ അത് വലിയ വിഷയമുണ്ടെന്ന കാര്യം അതിജീവിക്കാൻ വേണ്ടി സാധിക്കും. തങ്ങൾക്ക് നേരെ വന്നാൽ തങ്ങളൊരിക്കലും അവർക്ക് സന്തോഷകരമായിരിക്കുന്ന ഒരു മടക്കം ഉണ്ടാവില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ്. അതിനിടയിൽ ഇപ്പോൾ തുർക്കി മധ്യസ്ഥതയുമായിട്ട് ബന്ധപ്പെട്ട് തയ്യാറാണ് എന്നുള്ളത് പറഞ്ഞിരിക്കുന്നു. ഈ ഇറാന്റെ വിദേശകാര്യമന്ത്രിയുമായിട്ട് തുർക്കി സംസാരിച്ചതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ അറേബ്യൻ മേഖലയിൽ സൗദി അറേബ്യയും ഖത്തറും UAE ഒമാനും ഈ സമാധാനമായിരിക്കുന്ന യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പ്രാധാന്യത്തോടു കൂടി ഇറാനുമായിട്ടും അമേരിക്കയുമായിട്ടും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അതിൽ സൗദി അറേബ്യയും ഒമാനും ഈ രണ്ട് രാജ്യത്തും അമേരിക്കയുടെ ബേസ് ഇല്ല. എന്നാൽ ഖത്തറിലും UAE അമേരിക്കയുടെ ബേസ് ഉണ്ട്. ഖത്തറിലും UAE അമേരിക്കയുടെ ബേസ് എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ബേസുകളിൽ രണ്ടെണ്ണമാണ്. അതിനെ ലക്ഷ്യം വെക്കുക എന്ന് പറയുന്ന സമയത്ത് ആ രാജ്യത്ത് പ്രശ്നങ്ങളുണ്ട്. രാജ്യത്ത് പ്രശ്നം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇറാന് അമേരിക്കയുടെ സൈനിക മേഖലയെ ആക്രമിക്കുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടാവും. രാജ്യം വിട്ടു പോകണം, അമേരിക്കക്കാരോട് രാജ്യം വിട്ടു പോകാൻ വേണ്ടി പറയണമെന്ന് ഗവൺമെന്റിനോട് ജനങ്ങൾ പറഞ്ഞാൽ അതവിടെ മറ്റൊരു തരത്തിലേക്കുള്ള വിഷയമായിട്ട് വരും. അപ്പോൾ അത് ഒഴിവാക്കുക എന്നുള്ളത് രാജ്യങ്ങളുടെയും കൂടി താല്പര്യമാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിന് പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഖത്തറിനോടും UAEയോടും ഇതിനു മുൻപ് തന്നെ സൗദിയെയും ഒമാനെയും പിന്തുടരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഘട്ടം ഘട്ടമായ രീതിയിൽ അമേരിക്കയുടെ സൈനികരെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്ന കാര്യത്തിൽ യഥാർത്ഥത്തിൽ അവർ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ സൈനിക ബേസ് ഇല്ല. പിന്നീടുള്ളത് ബഹ്റൈനിലും കുവൈത്തിലുണ്ട്. ബഹ്റൈൻ കുവൈത്ത് പിന്നെ മധ്യസ്ഥരായിട്ട് വന്നിരിക്കുന്ന വിവരങ്ങൾ ഇത് പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ നിലവിൽ നിലനിൽക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് മിഡിൽ ഈസ്റ്റിൻ്റെ തന്നെ നിർബന്ധമായിരിക്കുന്ന ആവശ്യമായിട്ട് വന്നിരിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞത് അവരത് സാരമായിട്ട് ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ അവരെ സാരമായിട്ട് ബാധിക്കുക എന്ന് പറയുന്ന സമയത്ത് പിന്നീടുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് വലിയ പ്രയാസകരും ക്ലേശകരുമായിട്ട് തന്നെ അവസാനിക്കുന്നതാണ്. മാത്രമല്ല, അമേരിക്കയുടെ ഈ ശക്തിയെ അല്ലെങ്കിൽ ഈ അനാവശ്യമായിരിക്കുന്ന ഇടപെടലിനെ നിയന്ത്രിക്കുക എന്നുള്ളത് റഷ്യയുടെ ചൈനയുടെ ആവശ്യമാണ്. ഒരു മേഖലാ യുദ്ധമായിട്ട് ഇത് പരിണമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു. അപ്പോൾ ഇത് ഏതെങ്കിലും തരത്തിൽ വിട്ടൊഴിഞ്ഞ് പോവുക, അല്ലെങ്കിൽ യുദ്ധമില്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് അറേബ്യൻ രാജ്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിക്കുന്നത് എന്നുള്ളതും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്നുള്ളതുമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.